ഉത്തർപ്രദേശിലെ ബാഗ്പത്തിൽ ആശുപത്രി കെട്ടിടത്തിന് തീപിടിച്ചു. ഇന്ന് പുലർച്ചെയോടെയാണ് സംഭവമുണ്ടായത്. baghpat ജില്ലയിലെ ബറൌത്ത് പട്ടണത്തിലെ ആസ്ത ആശുപത്രിയിലാണ് വൻ തീപിടുത്തമുണ്ടായത്. ആശുപത്രിയിലെ മുകളിലത്തെ നിലയിലെ ടെറസിലാണ് തീപിടുത്തമുണ്ടായത്. വലിയ തോതിൽ പുകയും പ്രദേശത്തുണ്ടായി. തീ ആളിപ്പടർന്നതോടെ വലിയ അങ്കലാപ്പാണ് സ്ഥലത്തുണ്ടായത്. 12 രോഗികളെ ഉടൻ രക്ഷിച്ച് പുറത്തെത്തിച്ചു. ഇതിൽ കുട്ടികളുമുണ്ടായിരുന്നു എന്നാണ് വിവരം. അഗ്നിരക്ഷാസേന ഉടൻ സ്ഥലത്തെത്തി. നിലവിൽ തീ നിയന്ത്രണ വിധേയമാണെന്ന് സൂചന. 4ഓളം യൂണിറ്റ് അഗ്നിരക്ഷാ വാഹനങ്ങളിലെത്തി തീ കെടുത്തിയതായി 12 പേരെ രക്ഷിച്ചതായും chief fire officer Amarendra Pratap Singh പറഞ്ഞു. ഡൽഹിയിൽ ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായി 7 കുഞ്ഞുങ്ങൾ മരിച്ച അപകടത്തിന്റെ ഞെട്ടൽ മാറും മുൻപാണ് രാജ്യത്ത് മറ്റൊരു ആശുപത്രിയിൽ അഗ്നിബാധയുണ്ടായത്. കിഴക്കൻ ഡൽഹിയിലെ വിവേക് നഗറിലെ ആശുപത്രിയിൽ ശനിയാഴ്ച രാത്രിയിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തമുണ്ടായ ആശുപത്രിയിൽ നിരവധി നിയമലംഘനങ്ങൾ അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. ആശുപത്രിക്ക് നൽകിയിരുന്ന ലൈസൻസ് മാർച്ച് 31-ന് അവസാനിച്ചിരുന്നു. ഇതിനുശേഷം അനുമതിയില്ലാതെയാണ് ആശുപത്രി പ്രവർത്തിച്ചു വന്നതെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. വെറും 5 ബെഡുകൾക്കാണ് അനുമതി നൽകിയിരുന്നതെങ്കിലും അപകട സമയത്ത് ഇവിടെ 12 നവജാത ശിശുക്കൾ ഉണ്ടായിരുന്നതായി DCP പറഞ്ഞു. പിഞ്ചു കുഞ്ഞുങ്ങളെ ചികിത്സിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഡോക്ടർമാർക്കുണ്ടായിരുന്നില്ല. BAMS ഡിഗ്രിയാണ് ഇവർക്കുണ്ടായിരുന്നത്. ആശുപത്രിയിൽ ഒരിടത്തും അഗ്നിരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിച്ചിരുന്നില്ല. മാത്രമല്ല, ഗാർഹിക ആവശ്യങ്ങൾക്കായി നിർമ്മിച്ച കെട്ടിടമാണ് ആശുപത്രിക്കായി മാറ്റിയതെന്നും ആക്ഷേപമുണ്ട്. ഡൽഹി നഴ്സിംഗ് ഹോം നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തതല്ല ആശുപത്രി പ്രവർത്തിച്ചിരുന്നത്. ഇത്തരത്തിൽ നിയമലംഘനങ്ങൾ മുന്നിൽ കണ്ട് ആശുപത്രി ഡയറക്ടർ നവീൻ കിച്ചിയെ അറസ്റ്റ് ചെയ്യുകയാണെന്നും അപകട സമയത്ത് ജോലിയിലുണ്ടായിരുന്ന ഒരു ഡോക്ടറെയും അറസ്റ്റ് ചെയ്തെന്നും ഡൽഹി പോലീസ് അറിയിച്ചു. ഡോക്ടർ നവീൻ കിച്ചിക്ക് ഇത്തരത്തിൽ ഡൽഹിയിൽ 3 സ്ഥാപനങ്ങൾ കൂടിയുണ്ടെന്ന് പോലീസ് വെളിപ്പെടുത്തി. News desk, Keralakaumudi.